ഒരു കുടുംബമാവുമ്പോ, അതും കൂട്ടുകുടുംബമാവുമ്പോ അവിടെ എല്ലാവർക്കും ഒരു തുല്യത വേണം കണ്ണ. നീ ആ വീട്ടിലെ മൂത്ത ആളായതുകൊണ്ട് നിനക്ക് നിന്റെ അച്ഛനും അമ്മയും രണ്ടാനമ്മയും ഒക്കെ അധികാരം കൂടുതൽ തന്നു കാണും. അതവരുടെ മാന്യത. അത് പക്ഷെ മുതലെടുക്കാനുള്ളൊരു അവസരമായിട്ട് കാണരുത്.
എന്റെ വീട്ടിലെ ചിട്ടകളും നിയമങ്ങളും ഒക്കെ നിങ്ങളെയൊക്കെ നേരത്തെ ധരിപ്പിക്കാതിരുന്നത് ഇവനും എന്റെ അമ്മയ്ക്കും മാമനും ഒക്കെ പറ്റിയ വീഴ്ചയാണെന്ന് ഞാൻ പലതവണ പറഞ്ഞു കഴിഞ്ഞു.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പതേ വെട്ടിത്തിളങ്ങുന്നൊരു ഡയമണ്ട് നെക്ലസാ എന്റെ മോൾക്ക് ഉണ്ണി പിറന്നാൾ സമ്മാനമായിട്ട് കൊടുത്തിരിക്കുന്നത്. നേരത്തെ അതുപോലൊരു മാല മോൻ ജുവലറി പോയി എടുത്തപ്പോ നീ എന്തിനാ തടഞ്ഞത്? അതിനുള്ള അധികാരം കണ്ണൻ ആര് തന്നെന്നാ ഞാൻ ചോദിച്ചത്. അല്ല, നിനക്ക് ജ്വല്ലറി ഇന്ന് സ്വർണ്ണം എടുക്കാമെങ്കിൽ ഉണ്ണിക്കും അത് എടുത്തൂടെ?
ഞാനിതിന് മറുപടിയൊന്നും പറയുന്നില്ല. നേരത്തെ ഒരിക്കൽ ഇതുപോലൊരു സംസാരം ഉണ്ടായപ്പോ കരുണയോട് ഞാൻ പറയേണ്ട രീതിയിലൊക്കെ പറഞ്ഞതാ. പക്ഷെ ഞാൻ സംസാരിച്ചിട്ട് പോയ ശേഷം അത് തിരുത്തി പറയുന്നുണ്ട് പലരും. അതാണ് കുഴപ്പം. അല്ലടാ ഉണ്ണി,
അങ്ങനൊന്നുമില്ല ഏട്ടാ.
ആ, അല്ലെങ്കിൽ തന്നെ ഉണ്ണി മോന് നിന്നെ പേടിക്കേണ്ട കാര്യം എന്തുവാ? അനിയൻ എന്ന നിലയിൽ ചേട്ടനൊരു ബഹുമാനമൊക്കെ ഉണ്ണി തരുന്ന കൂട്ടത്തിലാ. അത് ഉണ്ണിയുടെ മാന്യത എന്ന് വെച്ചാൽ അതൊരു അവസരമായിട്ട് എടുക്കരുത് ഒരേട്ടന്മാരും.
എപ്പോഴാ കേക്ക് മുറിക്കുന്നത്?
ബാബാ വായു.
ആ, കേക്ക് മുറിക്കേണ്ട ആളെത്തിയല്ലോ.
ബാബാ.
കണ്ടോ കണ്ണാ, ആ കഴുത്തി കിടക്കുന്നത് കണ്ടോ? അതെത്ര പവനാ മോനെ?
അത് പിന്നെ
പവനൊന്നും നോക്കിയില്ല അല്ലടാ, ഇഷ്ടപ്പെട്ടതങ്ങ് വാങ്ങിച്ചു അല്ലേ?
അതെ.
അത് ഇവിടെ ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് മനസ്സിലായി.
ആർക്കിഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്റെ പൊന്നുമോക്ക് ഇതുപോലെയുള്ള സമ്മാനങ്ങളൊക്കെ ഉണ്ണിക്കുട്ടൻ വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ. ഇതിനു മുമ്പ് മോള് എന്തു പറഞ്ഞാലും ഞാനും ഇവനും ഒക്കെ അത് എത്തിച്ചു കൊടുക്കുമായിരുന്നു. ഇനിയിപ്പോ അതൊക്കെ ഉണ്ണിക്കുട്ടനാണ് ചെയ്യേണ്ടത്.
അതെ അതെ.
ആ അതെ കണ്ണാ, ഇവളോടെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയായാലും നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്നെങ്കിലും നിങ്ങൾക്കൊരു കുഞ്ഞിക്കാല് കാണാനുള്ള ഭാഗ്യമൊന്നും ഇല്ല. അതുകൊണ്ട് ഇവർക്ക് രണ്ടുപേർക്കും ജനിക്കുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ സ്വന്തം കുഞ്ഞുങ്ങളെ പോലെ വളർത്തണം.
എന്തായാലും ആ കുഞ്ഞുങ്ങളെ നോക്കി വളർത്താൻ വീട്ടിലാരെങ്കിലുമൊക്കെ വേണം.
ആ
ആ സമയത്ത് വെറുതെ നിന്റെ കമ്പനിയിലോട്ടൊന്നും ഇവളെ വിളിച്ചോണ്ട് പോവാതെ കുഞ്ഞുങ്ങളെ നോക്കാൻ ഇവള് വീട്ടിൽ വേണമെന്നാ അമ്മ പറഞ്ഞു വരുന്നേ.
അത് ആ സമയത്തെ കാര്യമല്ലേ, അതിനെപ്പറ്റി ഇപ്പോഴേ പറയണോ? വീട്ടുജോലിക്കല്ല ഇയാളെ ഞാൻ കല്യാണം കഴിച്ചെന്ന് പലതവണ ഞാൻ വ്യക്തമാക്കിയിട്ടുള്ളതാ. ഇനി അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് താല്പര്യമില്ല. കരുണയുടെ ബർത്ത്ഡേ ആയിട്ട് കേക്ക് മുറിക്കുന്ന സമയത്ത് പങ്കുകൊള്ളാനാ ഞങ്ങൾ വന്നത്. അതൊന്ന് പെട്ടെന്നായി കൊള്ളാം.
കരുണേ, കേക്ക് കിട്ടി.
ഉണ്ണിയേട്ടനും വാ.
ഓ, എന്നാ പിന്നെ വാ. ആ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ലവേഴ്സിൽ.